ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് സാരിയോ ചുരിദാർ കളക്ഷൻസോ ഒന്നും അല്ല കേട്ടോ. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കുർത്തിയുടെ കളക്ഷൻസ് ആണ്. അത് നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസിന്റെ ഭാഗമായിട്ട്, പുതിയ സ്റ്റോക്ക് കയറ്റുന്നതിന്റെ ഭാഗമായിട്ട് ഒന്നോ രണ്ടോ പീസ് കളറുകൾ ഇരിക്കുന്നതും അതുപോലെ തന്നെ അളവുകൾ ഒന്നോ രണ്ടോ ഒക്കെ ഇരിക്കുന്നു. അതൊക്കെ ആയിട്ട് നമ്മൾ നല്ല വമ്പൻ ഒരു ഓഫറാണ് ഇട്ടിരിക്കുന്നത്. നൂറ് രൂപ മുതൽ നാനൂറ് രൂപ വരെ നമ്മൾ ഒരു കുർത്തിക്ക് ഓഫർ ഇട്ടിട്ടുണ്ട്. ഓരോ കുർത്തിക്കും അങ്ങനെ ഓഫർ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. എന്നിട്ട് അവർക്ക് അടിപൊളി ഒരു ഗിഫ്റ്റാണ് കൊടുക്കുന്നത്. പിന്നെ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇതിന്റെ ലിങ്ക് ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് നമുക്ക് ഈ ഒരു ബ്രാൻഡഡ് ഐറ്റം ആണ് കേട്ടോ. ദുനി എന്ന് പറയുന്ന ബ്രാൻഡഡ് ഐറ്റം ആണ്. അത് കണ്ടോ, നിങ്ങൾ കണ്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഉണ്ടാവുന്ന ഒരു കുർത്തിയായിരിക്കാം. ലിവ എന്നാണ് ഇതിന്റെ പേര് കേട്ടോ. ലിവ എന്ന് പറയുന്ന ഒരു ബ്രാൻഡഡ് ഐറ്റം ആണ്. കളറിന് വരെ നമുക്ക് ഗ്യാരണ്ടി ഉള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. അതായത് ഇതിന്റെ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ കയറി വന്നിട്ട് ബാക്ക് സൈഡ് ഇങ്ങനെ ഇറങ്ങി കിടക്കുന്ന ഒരു മോഡലാണ്. സെന്റർ പോർഷനിൽ ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ട്രിപ്പിൾ നയൻ റേറ്റ് വരുന്നായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇതിന്റെ നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. ഈ ഒരു കളർ മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡ്, കോളറൊക്കെ കയറി വന്നിട്ടുള്ള നല്ലൊരു കുർത്തിയാണ് കേട്ടോ. നല്ല ടൂ ടോൺ ഫാബ്രിക്കിൽ കോട്ടൺ മെറ്റീരിയൽ വന്നിരിക്കുന്നതാണ്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ റേറ്റ് വരുന്നതാണ്. ഇപ്പോഴത്തെ റേറ്റ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ. അതാ നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. ഇങ്ങനെ വരും കേട്ടോ. ഒത്തിരി ലെങ്തും വിത്തും എല്ലാം നല്ല നീളം ഒക്കെ വരുന്ന ഒരു കുർത്തി. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് ഇപ്പോഴത്തെ റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇത് വരും കേട്ടോ. ഇതൊരു ബ്രാൻഡഡ് ഐറ്റം ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാൽപ്പത്തി ഒൻപതായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതാണ്. ഇതിന്റെ ഈ ഒരു ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള. നല്ലൊരു ബീഡ്സ് വർക്കാണ് ചെസ്റ്റിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഫ്രോക്ക് മോഡലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്രാൻഡഡ് ഐറ്റം തന്നെയാണ്. എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതാണ്. ആയിരത്തി നാൽപ്പത്തി ഒൻപതായിരുന്നു റേറ്റ് വരുന്നത്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ്, അതിൽ ഫ്രണ്ട് പോർഷനിൽ നല്ല രസമുള്ള നല്ല രണ്ട് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ഫ്രോക്ക് മോഡലാണ്. ഇവിടെ രണ്ടിടത്ത് ഫ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും. ബ്ലാക്ക് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതാണ് ഇപ്പോഴത്തെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത് രൂപ റേറ്റ് വരുന്നൊരു ഫ്രോക്ക് മോഡൽ, ഒരു ഫ്രോക്ക് മോഡലാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറാണ് ഇപ്പോഴത്തെ റേറ്റ് കേട്ടോ. ഇതാ ഇങ്ങനെ വരുന്ന നല്ല ഭംഗിയുള്ളൊരു ഫ്രോക്ക്. മിറർ വർക്കാണ് ചെസ്റ്റിൽ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ലൊരു വീനക്ക് വരും. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ മൂന്ന് ഷെയ്ഡുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. സൈസസ് ലാർജ് തൊട്ട് ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ട് ആക്കിയിരിക്കുന്നത് കേട്ടോ. ഇതൊരു ആഷ് കളർ വരും. നെക്സ്റ്റ് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നമുക്ക് ഒരുപാട് കാണിക്കാനുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി സ്പീഡ് കൂട്ടുന്നത് കേട്ടോ. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപതാണ് ഇപ്പോഴത്തെ റേറ്റ്. നല്ലൊരു ഫ്രോക്കാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ഫ്രോക്ക് മോഡൽ തന്നെയാണ്. അതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി എഴുപത്തി അഞ്ചായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് നാനൂറ്റി എഴുപത്തി അഞ്ചാണ്. ഇരുന്നൂറ് രൂപ നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്. ഇതാ മേൽഭാഗത്തോട്ട് നല്ല രസമുള്ളൊരു മോഡലിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതാ നല്ല രസമാണ് കാണാനായിട്ട്. സീക്വൻസ് വർക്കും എല്ലാം ചെയ്തിട്ട് ബാക്ക് പോർഷൻ ഇങ്ങനെ പ്ലെയിൻ ആയിരിക്കും. ഒരു അംബ്രല കട്ടാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും. ഇതിന്റെ ആഷ് കളറും കൂടി നമുക്ക് അവൈലബിൾ ആണ്. സൈസ് വരുന്നത് മീഡിയം ആണ് കേട്ടോ. ഇത് ഈ മീഡിയം മാത്രമേ ഈ ഒരു കളറിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് അറുന്നൂറ്റി എഴുപത്തഞ്ചായിരുന്നു, നാനൂറ്റി എഴുപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ആ ചെസ്റ്റ് ഭാഗത്ത് നല്ലൊരു ബീഡ്സ് വർക്ക് വന്നിട്ടുള്ളൊരു അംബ്രല കുർത്തിയാണ് കേട്ടോ. നല്ലൊരു പഫ് കൈ ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. എണ്ണൂറ്റി അൻപത്തി അഞ്ചായിരുന്നു റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി അൻപതാണ്. ഇതിന്റെ രണ്ട് ഷെയ്ഡുകളാണ് നമുക്കുള്ളത് കേട്ടോ. ഇതിന്റെ സൈസ് വരുന്നത് നെക്സ്റ്റ് ഷെയ്ഡ് നല്ലൊരു ഇതാണ് കേട്ടോ. നല്ലൊരു മെഹന്തി മെഹന്തിക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ്. ഇതാണ് ഇത്രയും ബീഡ്സ് വർക്കാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. എണ്ണൂറ്റി അൻപത്തി അഞ്ചായിരുന്നു റേറ്റ് വരുന്നത്. അഞ്ഞൂറ്റി അമ്പത് തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ഫ്രോക്ക് മോഡലിൽ വരുന്ന ഓർഗൻസ മെറ്റീരിയലിൽ വരുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല രസമുള്ള ഒരു ഫ്രോക്കാണ്. അറുന്നൂറ്റി ഇരുപതായിരുന്നു റേറ്റ് വരുന്നത്. നാനൂറ്റി തൊണ്ണൂറാണ് ഇപ്പോഴത്തെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതിന്റെ നമുക്ക് ലാർജ് മാത്രം, ഈ ഒരു കളറും ലാർജ് ഈ ഒരു പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വരുന്നത്
അറുന്നൂറ്റി തൊണ്ണൂറ്
അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ റേറ്റ് വരുന്ന നല്ലൊരു പഫ് സ്ലീവോട് കൂടിയിട്ട് വരുന്നൊരു നല്ലൊരു ഫ്രോക്കാണ് കേട്ടോ. അതാ ഇങ്ങനെ ഒരു ബ്ലാക്ക് ആണ്. ബ്ലാക്ക് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് നാൽപ്പതാണ് സൈസ് വരുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറാണ് ഇപ്പോഴത്തെ റേറ്റ് വരുന്നത്.
അറുന്നൂറ്റി എഴുപത്തഞ്ച്
നെക്സ്റ്റ് വരുന്നത് ആ ഒരു ബ്ലൂ ഷെയ്ഡ് അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതാ ഇങ്ങനെ ഒരു ഇതിലും ഈ ഒരു പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. നല്ലൊരു chiffon material, georgette material printed ആയിട്ട് വരുന്ന ഒരു നല്ലൊരു ഫ്രോക്കാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് എന്താ ഒരു എ ലൈൻ കട്ടാണ്. അതിൽ ചെസ്റ്റ് ഭാഗത്ത് ഇത്ര നല്ലൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. താഴ്ഭാഗത്തോട്ട് ഫ്രില്ലുണ്ട്. ഇതിനെല്ലാം ലൈനിങ് ഉള്ളതാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി എൺപതായിരുന്നു. മുന്നൂറ്റി അൻപതാണ് ഇപ്പോഴത്തെ റേറ്റ് വരുന്നത്. അതായത് വരും കേട്ടോ, മുന്നൂറ്റി അൻപത്.
തൊണ്ണൂറ്
നെക്സ്റ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപ റേറ്റ് വരുന്നൊരു ഡബിൾ ഷെയ്ഡഡ് ആയിട്ട് വരുന്നൊരു എ ലൈൻ കുർത്തിയാണ്. അതിന്റെ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട് ചെസ്റ്റിലായിട്ട്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് വരുമ്പോഴത്തേക്കും നല്ലൊരു ഫ്രോക്ക് മോഡലാണ്. കൈയൊക്കെ നല്ലൊരു പഫ് സ്ലീവാണ് കൈ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറായിരുന്നു. ഇരുന്നൂറ് രൂപ ഓഫർ ഇട്ടിട്ട് നാനൂറ്റി തൊണ്ണൂറാണ് ഇപ്പോഴത്തെ റേറ്റ് വരുന്നത്. ഇതിൽ നമുക്ക് ഈ ഒരു പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഡബിൾ എക്സൽ ആണിത് അളവ് വരുന്നത് കേട്ടോ.
മുന്നൂറ്റി അറുപത് മുന്നൂറ്റി
നെക്സ്റ്റ് വരുന്നത് ഇതാ ഇത് വരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു എ ലൈൻ കുർത്തിയാണ്. നല്ല രസമാണ് ഇതിനകത്ത് ഡിസൈൻ കാണാനായിട്ട്. ഇതാ ഇതാണ് ഡിസൈൻ വരുന്നത്. സ്ലീവിലും ഒരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്, നെക്കിലും ഒരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി എഴുപതായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി എഴുപതാണ്. ഇതാ ഇത് വരും കേട്ടോ. ജോർജറ്റ് തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇത് വരും കേട്ടോ. നല്ലൊരു ബ്ലാക്ക് കളറിൽ ജോർജറ്റ് മെറ്റീരിയൽ വരുന്നൊരു കുർത്തി. അതിൻ്റെ താഴ്ഭാഗത്തോട്ട് ഇത്ര ഫ്രില്ല് വരുന്നുണ്ട്. ലൈനിങ് എല്ലാം അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ രണ്ട് സൈസസ് നമുക്ക് അവൈലബിൾ ആണ്. മൂന്ന് മൂന്ന് സൈസ് അവൈലബിൾ ആണ്. ലാർജ് ടു ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ് കേട്ടോ. ഇതാ ഇത് വരും. സ്ലീവും അത് തന്നെ വരും കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പതായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ നല്ലൊരു ഫ്രോക്ക് മോഡലാണ്. നമുക്ക് അരയിൽ ഇങ്ങനെ വലിച്ച് ഷേപ്പ് കെട്ടാനായിട്ടുള്ളൊരു വള്ളിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറായിരുന്നു. ഇപ്പം നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പതാണ്. ഇതിൻ്റെ രണ്ട് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് വരുന്നത് നാൽപ്പതാണ്. നെക്സ്റ്റ് അത് തന്നെ വരും. സൈസ് വരുന്നത് നാൽപ്പത്തി രണ്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് സിമ്പിളായിട്ട് വരുന്നൊരു എ ലൈൻ കുർത്തി. ഇതിന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. റയോൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് നാനൂറ്റി എൺപതായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് മുന്നൂറ്റി എൺപതാണ്. നൂറ് രൂപയാണ് നമ്മളിതിന് ഓഫർ ഇട്ടിരിക്കുന്നത്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, ചൂടിനൊക്കെ ആശ്വാസമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കുർത്തി മുന്നൂറ്റി എൺപത്. നെക്സ്റ്റ് വരുന്നതും അഞ്ഞൂറ്റി എൺപത് രൂപ റേറ്റ് വരുന്നതാണ്. അതായത് ഒരു കേട്ടോ റെഡാണ്. താഴ്ഭാഗത്തോട്ട് നല്ലൊരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. റയോൺ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് മുന്നൂറ്റി എൺപതാണ്. സൈസ് വരുന്നത് മുപ്പത്തി എട്ടാണ്. ഞാൻ ഈ കാണിക്കുന്നതെല്ലാം നമുക്ക് ഒന്നോ രണ്ടോ പീസസ് ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. കാരണം നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് പുതിയ സ്റ്റോക്ക് കയറ്റുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. എല്ലാം നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ വരെ അവൈലബിൾ അല്ല കേട്ടോ. അതായത് ഒരു റെഡ് കളറാണ് വരുന്നത്. ഇതിന് ഇവിടം വരെ ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പോർഷൻ വരെ ഇതിന് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്ന ഒരു ബ്രാൻഡഡ് ഐറ്റമാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലാണ്. നല്ലൊരു കട്ടിയാണ് മെറ്റീരിയലിന്. എന്നാലും ഇതിന് ലൈനിങ്ങും കൂടി അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ലൊരു വർക്കാണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത്രയും വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്ന ആയിരത്തി ഒരുന്നൂറായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ആഷ് കളറാണ്. നല്ല ഭംഗിയുള്ളൊരു കുർത്തി, ലൈറ്റായിട്ട് വരുന്ന ഒരു ആഷ്. ഇവിടെ ഫുള്ള് ഫ്രില്ലിട്ട് കൊടുത്തിട്ടുണ്ട്, പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴ്ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്കും ഈ ഒരു സിൽവർ കളറിൽ വരുന്നൊരു ബോർഡർ പോലെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതും ഇത്തിരി റേറ്റ് കൂടിയ ഒരു കുർത്തിയാണ്.
തൊള്ളായിരത്തി എൺപതായിരുന്നു ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് അറുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയാണ് കേട്ടോ. നല്ലൊരു ഡിസൈനൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി എൺപതാണ്. ഇപ്പോഴത്തെ റേറ്റ് എഴുന്നൂറ്റി എൺപതാണ് എൺപതാണ് ഇരുന്നൂറ് രൂപയാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. മുസ്ലിംസിനൊക്കെ പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. കാരണം അവ- അവരധികം ഈ ഒരു ഫുള്ളായിട്ട് വരുന്നൊരു ഇറക്കത്തിലാണ് ഇടുന്നത്. അത് ആ സ്ലീവിൽ ഇതാ ഈ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും ആ ഒരു മോഡലിൽ തന്നെയാണ്. നല്ലൊരു മോഡലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാൽപ്പതാണ്. എഴുന്നൂറ്റി നാൽപ്പതാണ് ഇപ്പോഴത്തെ റേറ്റ് വരുന്നത്. അതായത് വരും ഈ ഒരു ഷെയ്ഡ് ആഷ് കളറും വൈറ്റും ആണ്. നെക്സ്റ്റ് അതിന്റെ ഷെയ്ഡ് വരുന്നത് ഈ കോഫി ബ്രൗൺ ഷെയ്ഡും വൈറ്റും ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. സെയിം റേറ്റ് തന്നെയാണെന്ന് തോന്നുന്നു. സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാ നല്ലൊരു റെഡ് കളർ. അതിന്റെ ചെസ്റ്റ് ഭാഗത്ത് ഇതാ ഇത്രയും ഹെവി ആയിട്ട് വരുന്നൊരു ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും ആ ഒരു ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. റിങ്കിൾ റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ റേറ്റ് വരുന്നതായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. ഇതാ നല്ല താഴെ ഒരു ഫ്രില്ല് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് റിങ്കിൾ റയോൺ മെറ്റീരിയൽ തന്നെയാണ്. ഇതാ ചെസ്റ്റ് ഭാഗത്ത് ഇത്രയും നല്ല ഹെവി ഒരു വർക്ക്, ഈ സൈഡിലൂടെ എല്ലാം ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്കും ആ ഒരു ഡിസൈൻ തന്നെ വെച്ചിട്ട് നല്ലൊരു ലേസ് കൊടുത്തിട്ടുണ്ട്. അറുന്നൂറ്റി അറുപത് രൂപ റേറ്റ് വരുന്നതാണ്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഡെയിലി യൂസിന് പറ്റുന്ന കുറേ കളക്ഷൻസ് ആണ് കേട്ടോ ഞാനിന്ന് ഓഫർ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ നല്ലൊരു കോളർ കുർത്തിയാണ്. റിങ്കിൾ റയോൺ തന്നെ മെറ്റീരിയൽ വരുന്നതാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ല രസമാണ്. ഫ്രണ്ടിൽ ഒരു ഓപ്പൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. കോളറാണ് വരുന്നത്. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് ഇപ്പോഴത്തെ റേറ്റ് നാനൂറ്റി എൺപതാണ്. കുറേ കളക്ഷൻസ് കാണിക്കാനുള്ളത് കൊണ്ടാണ്. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. റിങ്കിൾ റയോൺ തന്നെ മെറ്റീരിയലാണ്. അതിൽ ബീഡ്സ് വർക്കും ഹാൻഡ് വർക്കും എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് അറുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇതിനും ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. നല്ലൊരു കാപ്പിപ്പൊടി കളറിൻ്റെ ആ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വരുമ്പോഴത്തേക്ക് ഈ ഒരു കുർത്തിയാണ് കേട്ടോ. നല്ല രസമാണ്. ഇത് കോളേജ് സ്റ്റുഡൻസിനൊക്കെ പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. അതാ ഇവിടെ ഒരു ഫ്ലീറ്റ്സ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ലേസ് ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറാണ് വരുന്നത്. അതായത് വരും കേട്ടോ. നല്ല രസമാണ്. ഒരു സിൽവറിന്റെ ലൈൻസ് പോകുന്നുണ്ട്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. സെയിം അതിന്റെ ബ്ലാക്ക് ആണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അതായത് വരും കേട്ടോ. നെക്സ്റ്റ് അതിന്റെ നേവി ബ്ലൂ വരും. ഈ മൂന്ന് ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് വരും.
തൊള്ളായിരത്തി ഇരുപത്തഞ്ച്.
നെക്സ്റ്റ് വരുന്നത് തൊള്ളായിരത്തി ഇരുപത്തഞ്ച് രൂപ റേറ്റ് വരുന്ന ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ചെസ്റ്റ് ഭാഗത്ത് നല്ലൊരു ഡിസൈൻ ചെയ്തിട്ട് അതിലിങ്ങനെ ബീഡ്സ് വർക്ക് ചെയ്തിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. ഇതാ ഒരു ലൈൻ കട്ടാണ് വരുന്നത്. ഇങ്ങനെ ഒരു ആഷ് കളറാണ്. നല്ല രസമുള്ള ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതാ ഇത് വരും കേട്ടോ. നെക്സ്റ്റ് കളർ ഇത് വരും. സെയിം റേറ്റ് ആണോ? സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ് വരുന്നത്. നേവി ബ്ലൂ വരും. നെക്സ്റ്റ് വരുമ്പോഴത്തേക്കും ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. സെയിം റേറ്റിൻ്റെ തന്നെയാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഇതിനകത്ത് വർക്ക് വരുന്നത്. നിങ്ങൾക്ക് ഇത്രയും ദൂരെ ആയതുകൊണ്ട് കാണാമെന്ന് അറിയില്ല. ഇതാ ഇത്രയും നല്ലൊരു ഹെവി വർക്ക് വരുന്നതുകൊണ്ടാണ് ഇതിന് റേറ്റ് വരുന്നത്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. നെക്സ്റ്റ് വരുന്നതും സെയിം റേറ്റിൻ്റെ തന്നെയാണ് കേട്ടോ. നല്ലൊരു ചെറുപയർ പച്ച കളർ, അതിൽ ചെസ്റ്റിൽ ഈ ഒരു വർക്കും ഇതിന് ഫുള്ളായിട്ടെന്ന് പറഞ്ഞ പോലെ ബീഡ്സ് വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെയ്തിട്ടുണ്ട്. മീഡിയമാണ് ഇത് സൈസ് വരുന്നത്. ഇതിൻ്റെ ഒന്ന് രണ്ട് സൈസസ് ഒക്കെ കാണത്തുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യൂ കേട്ടോ. ഇതാ ഇത് വരും. നല്ലൊരു കോളർ നെക്ക്, കോളറിലും ആ ഒരു ബീഡ്സ് വർക്കാണ് വരുന്നത്. തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചാണ് ഇപ്പോഴത്തെ റേറ്റ്. എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. ഇതിന് സിബും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിലായിട്ട് സിബ് വരുന്നുണ്ട്. എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് കോട്ട് അറ്റാച്ച്ഡ് ആയിട്ട് വന്നിരിക്കുന്ന അറ്റാച്ച് കോട്ടാണ് കേട്ടോ. ഇവിടെ കെട്ടിടാൻ പരുവത്തിന് വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതാ ഇങ്ങനെ വരും. ഇതിൽ നമുക്ക് രണ്ട് സൈസസ്, അതായത് ഡബിൾ എക്സലും എക്സലും ആണ് അവൈലബിൾ ആയിട്ട് ഉള്ളത്.
തൊള്ളായിരത്തി ഇരുപത്തഞ്ച്.
നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു ടോപ്പ് പോലെ വരുന്ന ഫ്രോക്ക് പോലെ വരുന്ന ഒരു കുർത്തി. നല്ല രസമാണ്. ഇത് അതിനകത്ത് വർക്ക് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. റിങ്കിൾ റയോൺ മെറ്റീരിയലാണ് വരുന്നത്. തൊള്ളായിരത്തി എഴുപത്തി അഞ്ചായിരുന്നു റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതായത് വരും കേട്ടോ. ഇതും കോട്ട് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കിങ്ങനെ ഇടണമെങ്കിൽ ഇങ്ങനെ ഇടാം, അല്ലെങ്കിൽ കെട്ടി ഇടണമെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. നല്ല ഫുള്ളായിട്ട് ഇതിന് എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ബ്രാൻഡഡ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയൽ നല്ല സൂപ്പറാണ് കേട്ടോ. നല്ല കട്ടിയുള്ള ഒരു സൈസ് മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി അറുപതായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത് കേട്ടോ.
മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത്.
നെക്സ്റ്റ് വരുന്നത് അതായത് വരും കേട്ടോ. നല്ല ഭംഗിയാണ്. താഴ്ഭാഗത്തോട്ട് ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് പിള്ളേർക്ക് സ്ലീവ്ലെസ് ആയിട്ട് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. അഞ്ഞൂറ്റി അൻപതായിരുന്നു ഇപ്പോഴത്തെ റേറ്റ്. ഇരുന്നൂറ് രൂപ കുറച്ചിട്ട് മുന്നൂറ്റി അൻപതാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ കോട്ട് വരുന്നത് കേട്ടോ, മുന്നൂറ്റി അൻപത്. നെക്സ്റ്റ് അതിൻ്റെ തന്നെയാണ് കോഫി ബ്രൗൺ വരും. കോഫി ബ്രൗൺ വന്നിട്ട് അതിന് മേളിലോട്ട് വരുമ്പോഴത്തേക്കും ഈ ഒരു കളറിലാണ് കോട്ട് വരുന്നത്. നല്ല രസമുള്ള കളക്ഷൻസ് ആണ്. വെറും മുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നതും ആ മോഡൽ തന്നെയാണ്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു എലയും കട്ടാണ്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു കളറിൽ തുണി എടുത്തിട്ട് സ്ലീവ് വെച്ചാലും നിങ്ങൾക്ക് അങ്ങനെ ഇടാവുന്നതാണ് കേട്ടോ. എഴുന്നൂറ്റി അറുപതായിരുന്നു ഇപ്പോഴത്തെ റേറ്റ്. അഞ്ഞൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ കോട്ട് വരുന്നത്. കോളറൊക്കെ വന്നിട്ട് കെട്ടിയിടാൻ പരുവത്തിനൊരു കോട്ടാണ് ഇതിന് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു കഫ്താൻ പോലത്തെ ഒരു ഇവിടെ ഒരു ഫ്രില്ല് വരുന്ന ഒരു മോഡലിലാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഈ ഒരു ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. അറുന്നൂറ്റി അൻപതായിരുന്നു ഇപ്പോഴത്തെ റേറ്റ് നാനൂറാണ് കേട്ടോ. ഇതായത് വരും നൂറ്റി അൻപത് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു ഫ്രോക്ക് മോഡലിൽ വരുന്നൊരു ഇതുണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. ലൈനിങ്ങും എല്ലാം അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്ന അറുന്നൂറ്റി അറുപതായിരുന്നു ഇപ്പോഴത്തെ റേറ്റ് നാനൂറ്റി അറുപതാണ്. രണ്ട് ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും നാനൂറ്റി അറുപത്. നെക്സ്റ്റ് വരുന്ന ഒരു കഫ്താനാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും കേട്ടോ. കഫ്താൻ മോഡലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി മുപ്പതായിരുന്നു ഇപ്പോഴത്തെ റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറാണ്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കഫ്താനാണ് വരുന്നത്. ഈ ഒരു ഷെയ്ഡ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ.
എഴുന്നൂറ്റമ്പത്
നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഫ്രോക്ക് മോഡലിൽ വരുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. താഴോട്ട് ഫ്രില്ല് വരും. ഇവിടെ എല്ലാം പ്ലീറ്റ്സ് ഇട്ടിട്ടുണ്ട്. നല്ലൊരു കോട്ടണയിൽ റയോൺ കോട്ടണയിൽ വരുന്നൊരു മെറ്റീരിയലാണ്.
എഴുന്നൂറ്റമ്പത്
എഴുന്നൂറ്റി അൻപതായിരുന്നു കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ദാ ഈ ഒരു ഷെയ്ഡ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
എഴുന്നൂറ്ററുപത്
നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഫ്രോക്കാണ് കേട്ടോ. നല്ലൊരു ഷർട്ട് കോളറൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇങ്ങനെ വരും കേട്ടോ. ഇവിടെ നല്ല ഫ്ലീറ്റ്സ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് താഴ്ഭാഗത്തോട്ട് ഇങ്ങനെ സെന്ററിൽ ഒരു പടിയൊക്കെ വെച്ച് കൊടുത്തിട്ട് ബട്ടൺസ് എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അറുപതായിരുന്നു ഇപ്പോഴത്തെ റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറാണ്. അതായത് വരും കേട്ടോ. ഇതിൻ്റെ നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ വരെ നമുക്ക് അവൈലബിൾ ആണ്.
എഴുന്നൂറ്റി
നെക്സ്റ്റ് അതായത് വരും നല്ലൊരു ബ്ലാക്കാണ് വരുന്നത്. ബ്ലാക്കിൽ വൈറ്റ് കളറിൽ വരുന്ന ലൈൻസ് വരും. ഇവിടെ ഇങ്ങനെ നമുക്ക് വലിച്ച് കെട്ടിയിട്ട് ഷേപ്പ് ചെയ്യാവുന്ന ഒരു കുർത്തിയാണ്. ഇതിന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചായിരുന്നു റേറ്റ്. ഇപ്പോഴത്തെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്. നമുക്ക് ഡെയിലി യൂസിന് എല്ലാവർക്കും കുർത്തി വേണമല്ലോ. ഒത്തിരി പേര് എല്ലാവരും തന്നെ എന്തെങ്കിലും ജോലിക്കൊക്കെ പോകുന്നവരായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് ഇന്ന് ഓഫർ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത് കേട്ടോ. അതായത് വരും നല്ലൊരു അംബർല കട്ടിൽ വരുന്ന കളക്ഷനാണ്. ചെസ്റ്റിൽ ഇതാ ഇത്രയും ഹെവി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബീഡ്സ് വർക്കാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അൻപതായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഈ ഒരു ഷെയ്ഡ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാ ബ്രാൻഡഡ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഐറ്റം ആണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. നല്ല ബ്രാൻഡഡ് മെറ്റീരിയലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ ചെസ്റ്റ് ഭാഗത്ത് ഇതാ ഈ ഒരു വർക്ക് വരുന്നുണ്ട്.
പെട്ടെന്നൊന്ന് ഓടിച്ചിട്ട് കാണിച്ചു പോവാണ് കേട്ടോ. എഴുന്നൂറ്റി ഇരുപതായിരുന്നു ഇതിന്റെ റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്, വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് വരും. നമ്മൾ ഇന്ന് കാണിക്കുന്ന ഒന്നും യാതൊരുവിധ ഡാമേജും ഉള്ള കളക്ഷൻസ് അല്ല കേട്ടോ. ഞാൻ ഷോപ്പിൽ ഇപ്പോഴും നിലവിൽ വിറ്റുകൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. അത് ഞാനിപ്പോൾ ഓഫർ ഇട്ടിട്ട് വന്നിരിക്കുന്നുള്ളൂ. പിന്നെ ഇതിന് നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല, കാരണം നമ്മളിത് ഒരുപാട് റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നിങ്ങളുടെ കയ്യിൽ ഇന്ന് ഈ ഐറ്റം എല്ലാം എത്തുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജും നമ്മൾ മേടിക്കുന്നില്ല. നെക്സ്റ്റ് ഇത് വരും. നല്ലൊരു ബ്രാൻഡഡ് കളക്ഷൻ തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാൽപ്പത്തി ഒൻപതായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപതാണ്. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ, ഇത്രയും നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്, വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡ്, നല്ലൊരു പീച്ച് ഷെയ്ഡ്. അതിൽ ചെസ്റ്റിൽ ഇത്രയും നല്ലൊരു ഹെവി വർക്ക് വരുന്നുണ്ട്. ഇതും ഒരു ബ്രാൻഡഡ് ഐറ്റം തന്നെയാണ്. ആകൃതി എന്ന് പറയുന്ന ഒരു ബ്രാൻഡഡ് ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും ആയിരത്തി നാൽപ്പത്തി ഒൻപതാണ്. ഇപ്പോഴത്തെ റേറ്റ് എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപതാണ്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു എ ലൈൻ സിമ്പിളായിട്ട് വരുന്നൊരു കുർത്തി ഇതാ ഇത് വരും. ചെസ്റ്റിൽ ഇതാ ഇത്രയും ഹെവി ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി എൺപതായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഈ ഒരു ഷെയ്ഡും ഈ ഒരു അളവും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. എക്സലാണിത് അളവ് വരുന്നത്. നിങ്ങൾക്ക് പാകമാകുന്ന അളവുകളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ സെൻഡ് ചെയ്യുക കേട്ടോ. കാരണം നമുക്ക് പെട്ടെന്ന് വിറ്റ് പോകാനായിട്ട് ചാൻസ് ഉണ്ട്, ഓഫർ വീഡിയോ ആയതുകൊണ്ട് തന്നെ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് ഇതാ മുന്നൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു കുർത്തിക്ക് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയൽ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് ഇത്രയും ഹാൻഡ് വർക്ക് വരുന്നൊരു കുർത്തിയാണ്. നെക്സ്റ്റ് വരുന്ന ഒരു അംബ്രല കട്ടാണ് കേട്ടോ. അംബ്രല കട്ടാണ്. ബാക്കിലോട്ട് ഷേപ്പ് ചെയ്യാനായിട്ട് വള്ളി കൊടുത്തിട്ടുണ്ട്. ഇത്രയും സെയിം കളറിൽ ബീഡ്സ് വർക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അറുന്നൂറ്റി അൻപതായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നോക്കിക്കേ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ എല്ലാ സൈസസും നിങ്ങളൊന്ന് വാട്സപ്പിൽ ചോദിച്ചോണം കേട്ടോ. കാരണം എല്ലാം എനിക്ക് പറഞ്ഞു പോകാനായിട്ട് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അൻപതാണ്. ഇപ്പോഴത്തെ റേറ്റ് ഇതാ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നമ്മളിപ്പോൾ ഈ കാണിച്ചതിൻ്റെ തന്നെ സെയിം ഡിസൈൻ അല്ല കളറ് ചേഞ്ച് ആയിട്ട് വന്നിരിക്കുന്നത്. ഇതൊരു ഗ്രീൻ ഷെയ്ഡ് ഷെയ്ഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതാ റിങ്കിൾ റയോൺ, നല്ലൊരു റയോൺ മെറ്റീരിയലിൽ വന്നിരിക്കുന്ന കളക്ഷനാണ്. ഇത്രയാണ് കേട്ടോ ഇതിന് വിരിവൊക്കെ വരുന്നത്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചെസ്റ്റിൽ ഇതാ ഇത്രയും ഹാൻഡ് വർക്ക് ഹെവി വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എഴുന്നൂറ്റി മുപ്പതായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി അൻപതാണ്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് ഫോർട്ടി ഫോർ ആണ് സൈസ് വരുന്നത്. ഈ ഒരു സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വരുന്നത് അറുന്നൂറ്റി അൻപതാണ്. ഇപ്പോഴത്തെ റേറ്റ് വരുന്നത് നാനൂറ്റി അൻപതാണ്. ഇതിന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, നമുക്ക് സിമ്പിളായിട്ട് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. അതിൻ്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ് ഇത് വരുന്നത്. ഇതിങ്ങനെ വരും.
നെക്സ്റ്റ് വരുന്നത് നല്ലൊരു നമ്മുടെയൊക്കെ പർദ മെറ്റീരിയൽ ഇല്ല, അത്രയും കട്ടിയിൽ വരുന്നൊരു നല്ല ഭംഗിയുള്ളൊരു കളറുമാണ്, അതുപോലെ തന്നെ നല്ലൊരു മെറ്റീരിയലുമാണ് വരുന്നത്. ഇതിനും ഇത്രയും കട്ടി ഉണ്ടെങ്കിൽ പോലും ആ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. എന്നിട്ട് നല്ല ഖനമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ലൈനിങ് ഉണ്ട്. ഇതിൻ്റെ ഇത്രയും ഭാഗത്തോട്ട് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറായിരുന്നു. ദാ സ്ലീവിലാണ് ഇതിൻ്റെ വർക്ക് വരുന്നത് കേട്ടോ. ബീഡ്സ് വർക്ക് സ്ലീവിലാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി അൻപതാണ്. ഇതാ ഇങ്ങനെ വരും. അരയിൽ ഷേപ്പ് കെട്ടാനായിട്ടൊരു വള്ളി കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നതും ആകൃതി എന്ന് പറയുന്ന ഒരു ബ്രാൻഡഡ് കുർത്തിയാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ റേറ്റ് വരുന്നതാണ്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി സോറി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതാണ് ഇപ്പോഴത്തെ റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതാ ഇതിൻ്റെയും വർക്ക് കണ്ടോ, നല്ല രസമുണ്ട്. ബീഡ്സ് വർക്കാണ്. ഒരു ഇവിടെ നല്ല രസമുള്ളൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. വൺ സൈഡ് അവിടെ നമുക്ക് വർക്കില്ല, ഈ സൈഡാണ് വർക്ക് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വരുന്നത് ഇതാ ചെസ്റ്റിൽ നല്ലൊരു അജ്രക് പ്രിന്റോട് കൂടിയിട്ട് നല്ലൊരു മോഡൽ ചെയ്തിരിക്കുന്ന ഒരു കുർത്തി. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് ആണ്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. അതാ സ്ലീവിൽ ഇത് കൊടുത്തിട്ടുണ്ട്. സ്ലീവിനും ലൈനിങ് വെച്ചിട്ടുണ്ട്. എഴുന്നൂറ്റി എഴുന്നൂറ്റി അൻപതായിരുന്നു റേറ്റ് വരുന്നത് കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് അഞ്ഞൂറ്റി അൻപതാണ്. ഈ ഒരു കളർ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന അഞ്ഞൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്നതാണ്. ഇപ്പോഴത്തെ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറാണ്. ഇതാ ഇത് വരും. ചെസ്റ്റിൽ നല്ല രസമുണ്ട് വർക്ക് കാണാനായിട്ട്. സിമ്പിളായിട്ട് വന്നിരിക്കുന്ന ഒരു ഇലയും കട്ടാണ്. ഇതാ ഫുള്ള് ഈ ഒരു ഡിസൈനിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു ടീനേജിൻ്റെ ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. അതാ ഫുള്ളായിട്ട് ഇത്രയും നല്ല ഇറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി മുപ്പതായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി മുപ്പതാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഈ ഒരു ഷെയ്ഡ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് സിമ്പിളായിട്ട് വരുന്ന ഒരു ഏലയും കുർത്തി. നമുക്ക് ഡെയിലി യൂസിന് ഡെയിലി വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കുർത്തി. ഇതിൻ്റെ റേറ്റ് അഞ്ഞൂറ്റി എഴുപത്തൊമ്പതായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി എഴുപത്തി ഒൻപതാണ്. നെക്സ്റ്റ് വരുന്നത് അതായത് വരും കേട്ടോ. നല്ലൊരു കോളർ കുർത്തിയാണ്. ഏലൈൻ കട്ടാണ് വരുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ പടി വെച്ച് കൊടുത്തിട്ട് താഴെയായിട്ടൊരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി പതിനഞ്ചായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് നാനൂറ്റി നാൽപ്പതാണ്. ഈ ഒരു ഷെയ്ഡ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന ഒരു അംബ്രല കട്ടാണ് കേട്ടോ. ദാ വൺ സൈഡ് ഇത്രയും ഹെവി എംബ്രോയിഡറി അല്ല ബീഡ്സ് വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ലൊരു കോഫി ഷെയ്ഡാണ് വരുന്നത്. മീഡിയം ആണ് ഇതിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. മുന്നൂറ്റി അൻപതാണ് ഇപ്പോഴത്തെ റേറ്റ്. ഞാൻ അറുന്നൂറ്റി അൻപതായിരുന്നു കേട്ടോ നമ്മുടെ റേറ്റ്. ഇതിൻ്റെ സ്ലീവ് ഇതിനുള്ളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മൾ പിടിപ്പിച്ചാൽ മതി. നെക്സ്റ്റ് ഇതാ ഈ ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ് വരും. ഇതാണ് ചെസ്റ്റിൽ നെക്കിലായിട്ട് ഈ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ ഇങ്ങനെ ഷേപ്പ് കെട്ടാനായിട്ട് വള്ളി കൊടുത്തിട്ടുണ്ട്. അംബ്രല കട്ടാണ് വരുന്നത് കേട്ടോ. സെയിം റേറ്റ് തന്നെയാന്ന് തോന്നുന്നു, നോക്കട്ടെ കേട്ടോ.
നാനൂറ്റി അൻപതായിരുന്നു ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത്. മുന്നൂറ്റി അൻപതാണ് ഇപ്പോഴത്തെ റേറ്റ് വരുന്നത്. ഇത്രയും നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് സ്റ്റോക്ക് ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് നമ്മുടെ പുതിയ സ്റ്റോക്ക് കയറ്റുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ സ്റ്റോക്കിൽ ഇരിക്കുന്ന കളക്ഷൻസ് ഒന്ന് രണ്ട് പീസൊക്കെ കളറിന് കളർ വിറ്റ് പോയതും അതുപോലെ തന്നെ അളവ് വിറ്റ് പോയതും ഒക്കെ ആയിട്ടിരിക്കുന്ന കളക്ഷൻസ് നമ്മൾ വമ്പൻ ഓഫറിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലോട്ട് സെൻഡ് ചെയ്യുക കേട്ടോ. പിന്നെ ഇത് നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഒരു ഒരു കാരണവശാലും ഇതിനുണ്ടായിരിക്കുന്നതല്ല കേട്ടോ. പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.